കാര്യമായിട്ട് ഇവിടെ ഒരു തട്ടിപ്പോ തെറ്റിദ്ധരിപ്പിക്കാണ് മുജാഹുദീങ്ങളെ പള്ളിയിൽ വിസ്മില്ല അതൊരു മൂപ്പര് നാട്ടിലൂടെ നമ്മളെ വലിയ പള്ളിയിൽ വിസ്മില്ലേലേ ഇവിടെ ഉണ്ടോ അപ്പൊ ആൾക്കാരൊക്കെ പിടില്ലേ അവിടെ പോയമായിട്ട് ഏഹ് അപ്പൊ തേച്ചുങ്ങളെ മുമ്പിൽ ഇരിക്കണൊക്കെ മുജാദീങ്ങളെ അല്ലല്ലാന്ന് പറയാൻ നിങ്ങളൊക്കെ അവിടെ പോയിട്ട് പോകട്ടെ ഇവരെന്താ പറഞ്ഞത് അതിനെപ്പറ്റി നമുക്ക് വിസ്മില്ല ഫാത്തിഹിയിൽ ഒന്നും കാണിക്കല്ല കുഞ്ഞാടിനെ കാണിക്കല്ലെ പറയാം എടുത്താ ഖുർആൻ മൂപ്പരി ഒന്നും കാണിക്കാല്ല കാണിക്കേണ്ടതുണ്ടോ ഖുർആൻ എടുത്ത് ഇങ്ങനെ ഫാത്തിഹെ കാണിക്കണത് അത് വേറെ ആയത്തല്ല മുസ്ലിമീങ്ങൾക്ക് പരിചയം മൂപ്പര് പറയാ സുഹൃത്തുക്കളെ ഞങ്ങൾ തമ്മിലുള്ളൊരു തർക്കാണിതേ മുസ്ലിാക്കന്മാരും മൗലൈമാരും തങ്ങളുടെ തർക്കാണേ എന്താ തർക്കവും ഫാത്തിയിൽ വിസ്മിയോദനോ വേണ്ടേ

നിങ്ങൾ നമ്മൾ നമ്മൾ തർക്കം നാദാപരം ചുമത്ത് പള്ളിയിൽ ബിസ്മി ഓതുന്നു ഈ പള്ളിയിൽ ബിസ്മി ഓതുന്നു ഞങ്ങളുടെ പള്ളികളിലൊക്കെ ബിസ്മി ഓതുന്നു നിങ്ങളെ വള്ളിയിൽ വിസ്മിയില്ല ഫാത്തി ഓതുമ്പോൾ വിസ്മിയില്ല നാദാപുരത്തെ ജനങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാൻ അപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു നമ്മൾ ഇപ്പോ ബിസ്മി ഓതണോ വേണ്ട അല്ലെ ഫാത്തിഹയിൽ ബിസ്മി ഉണ്ടോ ഇല്ലേ തർക്കാണ് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം ഈ മൗലൈമാരെ പിന്നാലെ നടക്കുന്ന ചില ആളുകൾ വിവരില്ലാതെ പൊട്ടുക ഡോക്ടർമാരി ഇവരല്ലാതെ പെട്ടുപോയതലെ മാസ്റ്റർമാര് ഇവരല്ലാതെ പെട്ടുപോയതിലെ പഞ്ചായത്തോ ബ്ലോക്കോ മെമ്പറോ എന്തല്ല അങ്ങനെയൊക്കെ പെട്ടുപോയാലും ഇവരല്ലാത്തവരുണ്ട് അല്ല അവർക്കൊക്കെ സന്മാർഗ്ഗം കാണിച്ചു കൊടുക്കാം എനിക്ക് അവരോടൊന്നും വിരോധമില്ല അവർ അറിവില്ലാതെ പെട്ടുപോയതാ അവർക്കൊക്കെ ഞാൻ പറയുന്ന ശരിക്കും അവർ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ അവരൊന്നും അല്ലേ പോകുമ്പോ നാട്ടുകാരെന്നുള്ള എന്നോട് കൂടി ചോദിച്ചിട്ട് പോയെങ്കിൽ വേറെ നന്നായിരുന്നു കാരണം ഒരു വിഷയത്തെ കുറിച്ച് അറിയുന്നവരോട് ചോദിച്ചിട്ട് പോകുന്നതിൽ എപ്പോ നല്ലത് ഞാൻ പറയാ നിങ്ങളോട് ചോദിക്കട്ടെ നാലാപരൻ ജമായുണ്ട് നാദാപുരൻ ജുമായ പള്ളിയിൽ ഫാതിയു വിസ്മിയുണ്ട് ഇവിടുത്തെ പള്ളിയിലും വിസ്മിയുണ്ട് അതേസമയത്ത് ഉചായത് പള്ളിയിൽ വിസ്മില്ല ഫാത്തിൽ ഇല്ലേ ഇപ്പൊ തർക്കം നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം നിങ്ങൾ ഒരു മുസഹബ് എടുക്കേ ഒരു മുസഹബ് എടുത്തോളൊരു മുസേഫ് ഉണ്ടിരിക്കും എന്റെ ഇല്ലേ അതിന് നമ്മൾ ശബാബ് നോക്കണ്ട സിറാജ് നോക്കണ്ട റിശാര നോക്കണ്ട സുന്നി വോയിസ് നോക്കണ്ട എന്ന് പറഞ്ഞു നോക്കണ്ട ഇ കെ ഉസ്താദ് നോക്കണ്ട കണ്യത്ത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു നോക്കണ്ട പിന്നെ അർത്ഥം മാറ്റി പറയണ്ട മുസേബ് എടുക്കുക ബിസ്മി ഉണ്ടോ ഇല്ലേ നോക്കുക മുജാഹിദിന്റെ വള്ളിയിൽ പോയിട്ട് അപകടം വരുത്തുന്ന ആളുകൾ മനസ്സിലാക്കാനാ ഞാൻ പറയും നിങ്ങൾ മുസേഫ് എടുക്കണം പള്ളിന്ന് തരുത്തോ ആ ബിസ്മി ഉണ്ടോ മുസേബ് എടുത്തിട്ടോ പരിശോധിച്ചാളെ

ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ ഇവിടുത്തെ മാഷന്മാരും ഇവിടുത്തെ ബ്ലോക്ക് മെമ്പറും ആരൊക്കെ മൂപ്പര് പറയുണ്ട് കുറെ നേതാപരത്തുനിന്ന് കുറെ ആൾക്കാർ മുജാഹുദായി പോയി മൂപ്പര്ക്ക് വലിയ വിഷമം മൂപ്പര് പറയാ നിങ്ങളൊക്കെ മുജാഹുദാകുമ്പോൾ ഇന്നോടൊന്നും ചോദിക്കരുതായിരുന്നോ കിബറല്ലേ ആ പറഞ്ഞു നിങ്ങളോട് ചോദിച്ചിട്ടാ പോവുക ഇങ്ങനൊരു ചോദ്യം പണ്ടൊരാൾ ചോദിച്ചു എന്നുള്ള ഞങ്ങളെ കുർഗാനിൽ പഠിപ്പിച്ചിട്ടുണ്ട് അയാളുടെ പേര് ഫിറാൻ അറിയോ നിങ്ങൾക്ക് മൂസാ നബി അലി ഇസ്സലാമിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടപ്പോ ജാലവിദ്യക്കാരുടെ മാനം മാറി തെളിവാണാ കാണിച്ചത് എന്ന് നാട്ടുകാർക്ക് മനസ്സിലായപ്പോ മൂസാനബിയുടെ മുമ്പിൽ അവർ പടച്ചറം പുരാന്റെ മുമ്പിൽ സുജുലായിട്ട് വീണു കുരാൻ പറയാണ് ഈ സാഹിത്യങ്ങൾ മുസ്ലിമികളായിട്ടങ്ങ് പ്രഖ്യാപിച്ചപ്പോ ാണ് പേരോട് ചോയിച്ച മാതിരി ചോദിച്ചു ആമന്തു ലഹുലക്കും എന്നോടൊന്ന് സമ്മരം ചോദിക്കണീന്റെ മുമ്പ് നിങ്ങളാണ് പോകുക ഏ ഞാൻ അനിവാര്യം തരുന്നതിന് മുമ്പ് നിങ്ങളാണ് വിശ്വസിക്കേ ചോദിച്ചില്ലേ ആ അതുകൊണ്ട് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ ഫിറോനിന്റെ ഈ ധിക്കാരൊന്നും കേട്ട് പേടിക്കണ്ട നിങ്ങൾ അള്ളാടെ ദീന് മനസ്സിലാക്കിയിട്ട് പോതോളിൻ ആഹറും വിളിച്ചാവും അള്ളാഹു എല്ലാവർക്കും ഇതായിട്ട് തരട്ടെ പ്രത്യേകം ചെയ്യണം ഇനി വിഷയം പറയട്ടെ ഇയാൾ എന്താ പറയുന്നത് ഇയാൾ പറയുന്നത് ഫാത്തിഹേന് വിസ്മില്ല ഫാത്തിഹയിൽ നമ്മൾ വിസ്മി ഇയാൾക്ക് വിഷയം തിരിയോ മുജാഹിദ് പള്ളിയിൽ എന്താ നടക്കണെന്ന് ഇയാൾക്കറിയോ സുഹൃത്തുക്കളെ വിസ്മി ഇല്ല എന്ന് പറയണ എന്താ കാരണം വിസ്മി പതുക്കെ ഓതാറുള്ളത് എന്നല്ലേ നമ്മളൊക്കെ സുഹൃത്തുക്കളെ പള്ളിയിൽ നിന്ന് ഫാത്തി ഹോതുമ്പോ ഇങ്ങനെ ഓതും മൈക്കിന്ന് പുറത്തേക്ക് കേട്ടതാ മുജായുദ് പള്ളിയിൽ എന്താ നടക്കുന്നു നോക്കാ ഇഷാഖ് അവിടെ പോയിക്ക അപ്പോ അവിടുന്ന് ഇങ്ങനെ കേക്കുന്നുണ്ട് ഇതൊന്നും കേൾക്കണില്ല മൂപ്പര് അൽഹ കേൾക്കണം അപ്പൊ മൂപ്പര് വേഗം വെച്ചു മുജാഹിദ് മുജാഹിദ് മുജാദികൾക്ക് ഭീഷ്മില്ല നാ പേരോടെ പഠിച്ചോ പഠിച്ചോ ഞങ്ങള് ഭീഷ്മി പതുക്കെ പതുക്ക ബോധനൊക്കെ അല്ല നിങ്ങൾ വിചാരിച്ചത് എന്നാ നിങ്ങൾക്ക് വജ്ജഹുത്തുണ്ടോ നിങ്ങൾ ഈശ്വര നിസ്കരിക്കുമ്പോൾ വജ്ജഹുത്ത് ഓദോ നിങ്ങൾ ഈശ്വനിസ്കരിക്കുമ്പോൾ വജ്ജഹുത്ത് ഓദോ ഞാൻ പറയണുല്ലാ എന്തേ കാരണം ഉറക്കെ പറയുന്നില്ലല്ലോ സുഹൃത്തെ നിങ്ങൾ പതുക്കെ പറയുന്നില്ലേ നീ സുഹൃത്തേന്ന് വിളിച്ചോക്കോട്ടെ ചിലപ്പോ നന്നായെങ്കിലും കാക്കേ ഒക്കെ വിളിക്കാലോ നന്നാവും നോക്കട്ടെ നിങ്ങൾ ശരിക്കൊന്ന് പഠിക്കും ഏഹ് നിങ്ങൾക്ക് ഗണ്ണനത്തിന്റെ ലബ്ദത്തൊക്കെ നമുക്ക് പഠിപ്പിക്കാം ഇതിൽ പറയാണ് പിന്നെ വിസ്മില്ല എന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയോ നിങ്ങൾ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ എന്താണ് നമ്മളെ പാഠപുസ്തകം വായിച്ചിട്ടാണ് പറയുന്നത് പോണം നിങ്ങൾ ഇമാമിന്റെ അനുഫിമാമിന്റെ കാണിച്ചോടുക്കണം എന്താ ഈ ഫാത്തിഹ ഇമാങ്ങൾ ഇത് കുറുകാങ്ങൾ കണ്ടിട്ടില്ലേ നിങ്ങൾ മാലിക് ഇമാമിന്റെ പോകണം എടുത്ത് മാലിക് ഇമാമിന്റെ കബരങ്ങളിലേക്ക് നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് പോകണം എന്നിട്ട് ഫാത്തിഹ കാണിച്ചു കൊടുക്കണം എന്താ ഇമാമേ നിങ്ങൾ ഉറക്കാണെങ്കിലും പതുക്കെ ആണെങ്കിലും വിസ്മി ഓതൽ കറാഹത്തെ നല്ല പറഞ്ഞിട്ടുള്ളത് എന്താ ഖുർആൻ തിരിയില്ല നിങ്ങൾ പോയി ചോദിക്കണം നിങ്ങൾ അതൊക്കെ പോകട്ടെ നിങ്ങൾ എന്താ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ഇല്ല ഏതാ പുസ്തകം ദുറൂസുല്ലിസ്ലാം ദുറൂസുല്ലിസ്ലാം സുന്നി വിദ്യാഭ്യാസ നിങ്ങൾ കുട്ടികൾക്ക് എന്താ പഠിപ്പിക്കുന്നത് കേട്ടോളി ഞാൻ വായിക്കാം അതിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ നിന്ന് വായിക്കാം സിഫത്തു സലാത്ത് ഫാത്തിഹയുടെ എല്ലാ നിങ്ങൾ പഠിപ്പിക്കുന്നില്ലേ പതുക്ക ഓതണം നല്ല പേരോടെ നിങ്ങളെ പുസ്തകത്തിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് അപ്പൊ നിങ്ങൾ പറയും അത് ഹനഫി പുസ്തകമാണ് ഞങ്ങളത് സലഫി പുസ്തകമാണ് അത് ഹനഫി കുട്ടികൾക്കാണ് ഞങ്ങളത് സലഫി കുട്ടികൾക്കാ പേരോടെ ആ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് എനി തീർന്നില്ല പാതുക്കബോധനതൊക്കെ തീരെ ചെയ്യാത്തതാണെങ്കിൽ പിന്നെ വജ്ജഹത്തുല്ല എന്ന് പറയേണ്ടി വരും സുജൂതിൽ സുഹാൻ റബ്ബിയൽ എന്ന് പറയേണ്ടി വരും അത്തഹിയാത്ത് ഇല്ലാത്തവരാണ് പറയേണ്ടി വരും റസൂലയുടെ പേരിൽ സലാത്ത് ചല്ലാത്തവരോ എന്ന് പറയേണ്ടി വരും അതൊക്കെ നിസ്കാരത്തിൽ പതുക്കല്ല പേരോടെ പറയാറുള്ളത് അപ്പം പതുക്കെ ഓരുന്നത് കൊണ്ട് വാത്തിഹേൽ വിസ്മില്ലാന്ന് ഞങ്ങളല്ല പറഞ്ഞത് നിങ്ങളുടെ ഇമാമിങ്ങൾ ഞങ്ങൾ ആദരിക്കുന്ന അബു ഹനീഫ ഇമാമു തന്നെ മാലിക് ഇമാമുറഹുല്ലാഹിഅലി തന്നെ അങ്ങനെയുള്ള പല പണ്ഡിതന്മാർക്കും അഭിപ്രായമുണ്ട് നിസ്കാരത്തിൽ ബിസ്മി പതുക്കെ ഓതിയാൽ മതി ചിലർക്ക് ഉറക്കിയും പതുക്കിയും ഓതണ്ടാകുന്ന അഭിപ്രായമുണ്ട് പല അഭിപ്രായങ്ങളുണ്ട് പക്ഷേ ഈ അഭിപ്രായങ്ങളൊക്കെ മൂടി വെച്ച് നിങ്ങൾ എടുത്തിട്ട് ഭീഷ്മി കാണിച്ചിട്ട് കബളിപ്പിക്കാൻ നോക്കുന്ന പരിപാടി നാദാപുരത്ത് വളം പണ്ടാ ആ കള്ളി ഇവിടെ പൊളിക്കും പേരോടാ